തീർച്ചയായിട്ടും അത് സി പി ഐക്ക് ഈ കാര്യത്തിൽ അഭിമാനം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. മുൻപ് പലപ്പോഴും നടത്തിയ ചർച്ചകൾക്കൊക്കെ ശേഷം പല കാര്യങ്ങളിലും നടത്തിയ വിട്ടുവീഴ്ച ഈ വിഷയത്തിലെടുത്താൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ സി പി ഐയുടെ അഭിമാനവും അസ്തിത്വവും വല്ലാതെ പണയപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രമേ നേതൃത്വത്തിന് ഒരു തീരുമാനം എടുക്കൂ എടുക്കാൻ കഴിയൂ. അങ്ങനെ നേതൃത്വം ഏകപക്ഷീയമായിട്ട് അഭിമാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഒരു തീരുമാനം എടുത്താൽ തീർച്ചയായിട്ടും അണികളുടെ വലിയ പ്രതിഷേധം നേരിടേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ പല കാര്യങ്ങളിലും സി പി എമ്മിന്റെ വല്യേട്ടൻ മനോഭാവം സി പി ഐ അണികളെ പല സ്ഥലങ്ങളിലും വല്ലാതെ അതൃപ്തരാക്കിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അഭിമാനം നഷ്ടപ്പെടുന്ന രീതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായിട്ട് മുഖ്യമന്ത്രിയും ഒരു മന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ട് എടുത്തൊരു തീരുമാനം, അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. സി പി ഐ ദേശീയ നേതൃത്വവും അതേ നിലപാട് തന്നെയാണ് എടുത്തത്. സി പി എം ദേശീയ സെക്രട്ടറി ആയിട്ട് നടത്തിയ ചർച്ചയിൽ പോലും അദ്ദേഹത്തിനും വേണ്ടത്ര അറിവുണ്ടായിട്ടില്ല ഈ വിഷയത്തിൽ നിന്നുള്ളൊരു തോന്നലാണ് നമുക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി ഐക്ക് ഈ വിഷയത്തിൽ ഒരു വലിയ വിട്ടുവീഴ്ച പറ്റില്ല. മുഖ്യമന്ത്രി ഇനിയിപ്പോ ഏതെങ്കിലും തൊടുന്യായങ്ങൾ പറഞ്ഞ ന്യായങ്ങൾ പറഞ്ഞാൽ പോലും സാമ്പത്തികമാണ്, ഫണ്ടിന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാലും അഭിമാനം വെച്ച് ഫണ്ട് വാങ്ങണോ, ഒരു ഒരു മുന്നണി മര്യാദ പാലിച്ചിട്ടുണ്ടോ, മുന്നണിയെയും മന്ത്രിസഭയെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു ചർച്ച പോലും നടത്താതെ ഇത്രയും സുപ്രധാനമായ ഒരു പ്രശ്നത്തില്, വളരെ നയപരമായ ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുക്കുന്നത് അംഗീകരിച്ചു നൽകാൻ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഇടതുമുന്നണിയുടെ ഒരു അവിഭാജ്യ ഘടകം എന്നുള്ള നിലയ്ക്ക് തങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് അവർ കൃത്യമായി പറയുന്നുണ്ട്. ആ അത് അതുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ ഒരു മയവും നമുക്ക് കാണാൻ കഴിയാത്തത്. അദ്ദേഹത്തിന്റെ മുഖത്ത് വല്ലാത്ത ഒരു നിരാശ പ്രകടമാണ്. അദ്ദേഹം വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കുന്നു, കൂടുതൽ വികാരങ്ങൾ വ്രണപ്പെടുത്തണ്ട എന്ന് കരുതി അദ്ദേഹം ബോധപൂർവം വാക്കുകൾ ചുരുക്കുന്നതാണ്. പക്ഷെ സത്യത്തിൽ ഉള്ളിലെ അമർഷം പ്രകടമാണ്. ആ അമർഷത്തിന്റെ കാരണം ഒരുപക്ഷെ ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവിലും അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉയർന്ന അതിശക്തമായ പ്രതിഷേധവും അമർഷവും രോഷപ്രകടനവും ഒക്കെ തന്നെ ആകും എന്ന് വേണം വിചാരിക്കാൻ. ഏതായാലും മഞ്ഞുരുകുന്നില്ല.
തീർച്ചയായും എന്തായാലും ആ രോഷം അല്പമെങ്കിലും